والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറ്റവും ബഹുമാനാദരം നിറഞ്ഞ ഉസ്താദ് അവറുകൾ, മറ്റു കമ്മിറ്റി ഭാരവാഹികളെ, സ്നേഹനിധികളായ ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ എൻ്റെ പിഞ്ചോമന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിഭാവന പരിശുദ്ധ ഈ സുന്ദര നിമിഷത്തിൽ മുസ്ലിം ഉമ്മത്തിന് ആത്മഹർഷം പകർന്ന് ഒന്നര സഹസ്രാബ്ദം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് ഇവിടെ സാക്ഷ്യം വഹിക്കുമ്പോൾ കേവലം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അവിടത്തോടുള്ള പ്രിയവും ഇഷ്ടവും സ്നേഹവും ഗദ്യപദ്യ രൂപങ്ങളിലായിട്ട് എല്ലായിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതിന് ഇവിടെ അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് മാസങ്ങളോളം ഇതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഇതിന്റെ സംഘാടകര്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും അവരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നാം ഇവിടെ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഹബീബായ തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സമയം തന്നെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതിന്റെ എല്ലാത്തിന്റെയും സവാബിനെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉമ്മ ഉപ്പമാരടക്കം നമ്മുടെ മുൻഗാമികളുടെ എല്ലാവരുടെയും തിരു ഹളറത്തിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ നാമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുക, അവരെ പ്രിയം വെക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതപ്പെട്ട ഒരു കാര്യമാണ് ആദരവായ തങ്ങളെ അതിയായിട്ട് സ്നേഹിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ബാലപാഠം ചെറിയ കാലങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചതുപോലെ ആദരവായ തങ്ങളെ സ്നേഹിക്കുന്നതിലൂടെയാണ് നാം ഒരു യഥാർത്ഥ വിശ്വാസിയായിട്ട് മാറുക എന്ന് നാം അറിഞ്ഞ് പഠിച്ചതുപോലെ തന്നെ ആ തങ്ങളെ നാം ഈ ലോകത്ത് നിന്ന് സ്നേഹിക്കുമ്പോ ആ തങ്ങളോട് അടങ്ങാത്ത ഒടുങ്ങാത്ത പ്രേമവും സ്നേഹവും ഇഷ്കും ആ നബിയോട് നാം കാണിച്ചു കൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ് അതിന്റെ ബെനിഫിറ്റ്, അതിന്റെ ഒരു ഉപകാരം എവിടെയാണ് നമുക്ക് ലഭിക്കുക? കേവലം നാം മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നശ്വരമായ ഈ ദുനിയാവിൽ നിന്ന് കാലാകാലം അനശ്വരമായിട്ട് പരന്നു കിടക്കുന്ന ആഖിറ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലേണ്ട നാം ഓരോരുത്തരും അങ്ങനത്തെ ഒരു വിശ്വാസത്തിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളായി നമ്മെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കണം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം എത്രമാത്രം ഇഷ്ടം വെക്കുന്നുവോ ആ തങ്ങൾക്ക് വേണ്ടിയിട്ട് നാം എന്തെല്ലാം പ്രവർത്തനങ്ങളാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ തങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ തങ്ങളുടെ ഇഷ്ടം കാംക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആദരവായ തങ്ങളുടെ മേൽ നാം സ്വലാത്തുകളും മദ്ഹുകളും പാട്ടുകളും ഗാനങ്ങളുമെല്ലാം ആദരിച്ചുകൊണ്ട് ആലപിച്ചുകൊണ്ട് ആദരവായ തങ്ങളോടുള്ള അടങ്ങാത്ത പ്രേമത്തിന്റെ അടങ്ങാത്ത പ്രേമത്തിന്റെ ഒരുപാട് കുത്തൊഴുക്കുകൾ മദീനയിലേക്ക് നമ്മൾ ഈ ദേശത്ത് നിന്ന് നമ്മൾ മദീനയിലേക്ക് ഒഴുക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആഖിറ ജീവിതം വരാനുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആഖിറ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അനശ്വരമായിട്ട് കാലങ്ങളോളം പരന്നു കിടക്കുന്ന ആഖിറ ജീവിതത്തിന് വേണ്ടിയിട്ട് നാം ഒരുങ്ങുമ്പോ അവിടെ ആരാരും തണിയും തുണയുമില്ലാത്ത നേരത്ത് എല്ലാവരും നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ബേജാറായിക്കൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് പേടിപ്പെട്ടുകൊണ്ട് സ്വന്തം കാലം തന്നെ നോക്കാൻ കഴിയാത്ത സമയത്ത് എല്ലാവരും നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കളയിക്കുന്നതായ സമയത്ത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ എത്തുകയാണ്. മഹ്ശറയുടെ സഭയിലേക്ക് ആദരവായ തങ്ങളെത്തിയിട്ട് ഒരു ചാണകല സൂര്യം ഇങ്ങനെ കത്തിജ്വലിക്കുമ്പോ വിയർപ്പില് മുങ്ങിക്കുളിക്കുകയാണ്. ഉമ്മ മകനെ കാണുമ്പോ ഓടിപ്പോവുകയാണ്. അത്ര കാലവും സ്നേഹിച്ച ലാളയോടെ വളർത്തിയ പൊന്നുമോനെ കാണുമ്പോ ഉമ്മ ഓടിപ്പോവുകയാ. വാപ്പയെ കാണുമ്പോ പൊന്നോമന മക്കള് ഓടി തടിയെടുക്കുകയാ. സഹോദരനെ കാണുമ്പോ സഹോദരിയെ കാണുമ്പോ എല്ലാം സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിച്ചതായ എന്റെ സുഹൃത്തിനെ കാണുമ്പോ എന്റെ പ്രിയതമയെ കാണുമ്പോ എല്ലാവരെയും കാണുമ്പോ തന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരിൽ നിന്നെല്ലാം ഓടി മറിഞ്ഞുകൊണ്ട് തന്റെ സുരക്ഷ കാംക്ഷിച്ചുകൊണ്ട് അവരിങ്ങനെ ഓടി നടക്കുമ്പോ ഈ വയർപ്പിലെല്ലാം മുങ്ങിയിട്ട് ഭയാനകരമായ സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ മഹ്ശറയുടെ സഭയിലേക്ക് എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദരവായ തങ്ങൾ വന്നുകൊണ്ട് ശുപാർശക്ക് വേണ്ടിയിട്ട് ശുപാർശ എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ ശുപാർശയിൽ നമുക്ക് ഇടം ലഭിക്കണോ? ആദരവായ തങ്ങൾ അവിടെ ശുപാർശ എടുക്കുമ്പോ ആ തങ്ങളുടെ ശുപാർശക്ക് നമുക്ക് ഇടം ലഭിക്കണമെങ്കിൽ, ആ തങ്ങൾ അങ്ങനെ കൈപിടിക്കണമെങ്കിൽ നരകത്തിന്റെ നാം ചെയ്തു പോയ പാപങ്ങളുടെ കൂമ്പാരം കൊണ്ട് നരകത്തിന്റെ പടിവാതിലിലേക്ക് ഇങ്ങനെ തള്ളിയിടാൻ വേണ്ടിയിട്ട് മലക്കുകൾ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോ ആദരവായ തങ്ങൾ വന്നുകൊണ്ട് കൈ പിടിച്ചുകൊണ്ട് രക്ഷകനായിട്ട് തങ്ങൾ വേണോ? എന്റെ മുഅ്മിനീങ്ങളെ ചിന്തിച്ചോ, ആ തങ്ങൾ നമുക്ക് രക്ഷയും തണിയും തുണയുമായിട്ട് ആ തങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ആ തങ്ങളോട് അണയാത്ത മുറിയാത്ത സ്നേഹത്തിന്റെ മാധുര്യങ്ങള് മദീനയിലേക്ക് ഒഴുകണം. നമ്മുടെ നാവിൽ നിന്ന് എത്രമാത്രം സ്വലാത്താണ് ആ തങ്ങൾക്ക് വേണ്ടിയിട്ട് നാം ചൊല്ലിയിട്ടുള്ളതെന്ന് നാം ചിന്തിക്കണം. ആ തങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ നമ്മുടെ ജീവിതത്തില് ഈ കാലയളവെല്ലാം നാം ജീവിച്ചു തീർത്തയോ? ഈ കാലങ്ങളെല്ലാം ഈ ദുനിയാവിൽ നാം ജീവിച്ചില്ലയോ? കേവലം അറുപത് വയസ്സായവരുണ്ട് നമ്മുടെ കൂട്ടത്തില്, നാൽപ്പത് വയസ്സായവരുണ്ട്, നാൽപ്പതും അൻപതും കഴിഞ്ഞവരുണ്ട്. ഇങ്ങനെ വയസ്സെല്ലാം അങ്ങുമെത്തിയിട്ടും ആ തങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്? ആ തങ്ങളെ നാളെ നമ്മെ കൈപ്പിടിക്കാൻ ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് നാം നമ്മുടെ മനസ്സാക്ഷിയോട് ഇന്ന് നാം നമ്മുടെ വീട്ടിൽ പോയിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കും മുഅ്മിനേ, നാളെ പരലോകത്തെത്തുമ്പോ എല്ലാവരെയും അള്ളാഹുവിന്റെ തിരുദൂതനെ കൈപിടിച്ച് സ്വർഗത്തിലേക്കാക്കുന്ന സമയത്ത്, എല്ലാവർക്കും ദാഹിച്ച് വിലങ്ങി നിൽക്കുന്ന സമയത്ത് ഹൗളുൽ കൗസർ എന്ന പാനീയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കരങ്ങളെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അതിന് നാം അവകാശികളായിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കും മുഅ്മിനീങ്ങളെ. ആ ഒരു അവകാശത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ അർഹത ആ അർഹതയിൽ നമ്മൾ പെട്ടിട്ടുണ്ടോ എന്ന് നാം ഈ അവസരത്തിൽ ചിന്തിക്കണം. അതിനാകണം നമ്മുടെ ഈ പരിപാടികളും അതിനാകണം നമ്മുടെ ഈ പരിശ്രമങ്ങളെല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിലാക്കി തെരുമാറാവട്ടെ.
അതുകൊണ്ട് തങ്ങളെ മറന്നുകൊണ്ടുള്ള മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദീനീ കാര്യങ്ങളെല്ലാം അവിടുന്ന് പറഞ്ഞു തന്നതാണ്. അവിടുന്ന് കാണിച്ചു തന്ന പാതയിലൂടെയാകണം നാം ജീവിക്കേണ്ടതും. ആ തങ്ങളെ വെറുപ്പിച്ചുകൊണ്ടുള്ള, ആ തങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള അവിടുത്തെ ഷിയാറിനോ അവിടുത്തെ രൂപഭാവങ്ങൾക്ക് ഒരു കോട്ടം സംഭവിക്കുന്ന ഒരു പ്രവർത്തനങ്ങളോ എന്നിൽ നിന്നോ നിങ്ങളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ആദ്യം എന്നോടും ശേഷം നിങ്ങളോടും പറഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിത കർത്തവ്യം എന്നുള്ളത് ഈ വേദിക്ക് സ്വാഗതം അരുളുക എന്നുള്ളതാണ്.